ഒരായിരം ഡിസൈനുകൾ, ചെറുതും വലുതുമായ ഒരായിരം ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
നെല്ലിക്കുഴി പഞ്ചായത്തിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നിട്ടുള്ളതായി പരാതി. സി പി എം യുവനേതാവിന്റെ പ്രതിശ്രുത വധുവിന്റെ പേര് പട്ടികയിൽ ഉൾപ്പെട്ടത് ചൂണ്ടിക്കാട്ടി U D F Nellikuzhi panchayat committee chairman Ali പടിഞ്ഞാറേച്ചാലിൽ ജില്ലാ കളക്ടർക്ക് പരാതി നൽകി.
സി പി എം യുവനേതാവിന്റെ പ്രതിശ്രുത വധുവിന്റെ പേര് പട്ടികയിൽ ഉൾപ്പെട്ടത് ചൂണ്ടിക്കാട്ടി U D F Nellikuzhi panchayat committee chairman Ali പടിഞ്ഞാറേച്ചാലിൽ ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. ഈ മാസം മുപ്പതിന് വിവാഹം നിശ്ചയിച്ചിട്ടുള്ള സി പി എം യുവനേതാവിന്റെ നവവധുവിന്റെ പേര് നെല്ലിക്കുഴി പഞ്ചായത്തിലെ വോട്ടർ പട്ടികയിൽ എങ്ങനെ വന്നുവെന്നാണ് യു ഡി എഫ് നേതാക്കൾ ചോദിക്കുന്നത്. നെല്ലിക്കുഴി പഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ കൂട്ടിച്ചേർത്ത വോട്ടർ പട്ടികയിലാണ് ക്രമക്കേട് നടന്നിട്ടുള്ളതായി ആരോപണമുയർന്നത്. കുറഞ്ഞത് ആറ് മാസമെങ്കിലും സ്ഥിരതാമസമാക്കിയ വോട്ടറെയാണ് ലിസ്റ്റിൽ പേര് ചേർക്കാൻ നിയമമുള്ളൂ എന്നിരിക്കെയാണ് ഉദ്യോഗസ്ഥർ ക്രമക്കേട് നടത്തിയതെന്ന് അലി പടിഞ്ഞാറേച്ചാലിൽ പറഞ്ഞു.
ഈ അവസാനമായി ഇറങ്ങിയ കൂട്ടിച്ചേർത്ത പട്ടികയിലാണ് ഈ ഇത്തരം കൃത്രിമങ്ങൾ ആ, ഈ സ്വാധീനം ഉപയോഗിച്ച് ചെയ്തിട്ടുള്ളത്. മിക്ക വാർഡുകളിലും ഡിലേറ്റ് ചെയ്ത വോട്ടുകൾ വീണ്ടും കുത്തി നിറച്ചുകൊണ്ട് ഈ രണ്ട് ദിവസത്തെ അവസരം മുതലാക്കി ആ രണ്ട് ദിവസം കൊണ്ട് മുന്നൂറ്റി ശിഷ്ടം വോട്ടുകളാണ് ഹിയറിംഗ് നടത്താതെ ഈ പഞ്ചായത്തിൽ കയറ്റിയിട്ടുള്ളത്. അതിൻ്റെ അകത്ത് കല്യാണം നിശ്ചയിച്ചു വച്ചിരിക്കുന്ന ആളുടെ പോലും, ഡിവൈഎഫ്ഐയുടെ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ആയിട്ടുള്ള നേതാവിന്റെ പോലും ആ, വിവാഹം ചെയ്യുന്നതിന് മുമ്പ് തന്നെ, സാധാരണയായി ഒരു വ്യക്തിക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെങ്കിൽ സ്ഥിരതാമസമായി ആറു മാസം പൂർത്തീകരിച്ച ആളുകൾക്കാണ്, വാടകക്കാർക്കാണെങ്കിലും വിവാഹം ചെയ്തു വന്ന കുട്ടികൾക്കാണെങ്കിൽ പോലും അവസരമുള്ളൂ എന്നിരിക്കെ വിവാഹം ചെയ്യാതെ ആ, തീയതി നിശ്ചയിച്ചു വച്ചിരിക്കുന്ന ആളുടെ പോലും വോട്ട് കയറിയ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നിരിക്കുന്നത്. വ്യാപകമായ രീതിയിൽ സി പി എം കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നേതൃത്വം കൊടുക്കുന്ന പഞ്ചായത്തിൽ ഭരണപരാജയം മുന്നിൽ കണ്ടുകൊണ്ട് വ്യാപകമായ രീതിയിൽ കള്ളവോട്ട് ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ച് ചെയ്തിരിക്കുകയാണ്.
മറ്റ് വാർഡുകളിലും പഞ്ചായത്തിൽ സ്ഥിരതാമസമല്ലാത്ത നിരവധി പേരുടെ വോട്ടുകൾ ചേർത്തിട്ടുണ്ടെന്നും അലി പടിഞ്ഞാറേച്ചാലിൽ പറഞ്ഞു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.